ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
തോന്നൂർക്കര ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്ര മണ്ഡല നിറമാല മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണ ചടങ്ങ് നടന്നു. തോന്നൂർക്കര ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ മണ്ഡല നിറമാല താലപ്പൊലി മഹോത്സവം ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ആഘോഷങ്ങളോടെയാണ് നടത്തിവരുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണ ചടങ്ങ് ഭക്തിസാന്ദ്രമായി നടന്നു. തുടർന്ന് വിശേഷാൽ പൂജകളും ആശാ സുരേഷ് അവതരിപ്പിച്ച സോപാന സംഗീതവും അരങ്ങേറി. അന്നദാനം, കളമെഴുത്ത്, തുടർന്ന് വിവിധ പൂജകളും ക്ഷേത്രത്തിൽ നടന്നു. മുപ്പതാം തീയതി ശനിയാഴ്ച നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം എന്നിങ്ങനെ വിശേഷാൽ പൂജകളും അന്നദാനവും നടക്കും. മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും പോരൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗംഭീര തായമ്പകയും അരങ്ങേറും. തുടർന്ന് അന്നദാനവും നടക്കും. വാദ്യമേളങ്ങളോടുകൂടി താലം എഴുന്നള്ളിപ്പ്, തുടർന്ന് വിവിധ ചടങ്ങുകളോടുകൂടി പരിപാടിക്ക് സമാപനം കുറിക്കും.
ക്ഷേത്രത്തിലെ മണ്ഡലകാല മഹോത്സവം എല്ലാ വർഷവും വളരെ ഗംഭീരമായി നടത്തി വരാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെ കൊണ്ടാടുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് കാലത്ത് പൊങ്കാല തന്ത്രി ശ്രീ മോഹനൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. അതിനുശേഷം ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കലും അതിനുശേഷം ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം ശ്രീ കുമാരി ആശാ സുരേഷിൻ്റെ സോപാന സംഗീതാർച്ചന ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം അതിനുശേഷം അന്നദാനം, പത്ത് മണിക്ക് അന്നദാനം ഉണ്ടാവും. അതിനുശേഷം ഭഗവതി കളം, ഇന്ന് ഭഗവതി കളമാണ്. അത് കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം നാളെ ഇതേപോലെ തന്നെ കാലത്ത് പരിപാടികൾക്ക് ശേഷം സർവശ്രീ പേരൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെ അതിഗംഭീരമായ തായമ്പക.
ആ സോറി, ആ നാളെ ദേവിക എസ് വാര്യരുടെ ഓട്ടംതുള്ളലാണ്. ഞായറാഴ്ച ഞായറാഴ്ച താലപ്പൊലി മഹോത്സവം നടക്കുന്നുണ്ട്. അതോടുകൂടി ഈ വർഷത്തെ പരിപാടി അവസാനിക്കുന്നതാണ്.
C C V news, Chelakkara.